ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ വിഷു കളക്ഷൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പാർട്ട് 2 ആണ്. ആദ്യത്തെ വീഡിയോൻ്റെ ബാലൻസ് ആണിത്. അതിൻ്റെ ബാക്കി ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. ഒരു വീഡിയോയിലോട്ട് പോവാം. ഇതാ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണേ. ഇതാ വെഡ്ഡിങ് സാരിയാണിത്. ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. നമ്മുടെ അടുത്ത് എത്ര പീസ് വേണം എന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ അതിൻ്റെ സെറ്റ് സാരി ടിഷ്യൂവിൽ വരുന്ന കളക്ഷനാണ്. ഇതിൽ തന്നെ സിൽവർ ജെറി. ഇതാ ഇത് വെഡ്ഡിങ്ങിൽ വരുന്ന സാരിയാണേ. ഇതാ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഏതൊക്കെ കാണിക്കുന്ന ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. ഇതാ ഇത് silver zari with golden zari രണ്ടും മിക്സ് ആയിട്ടുള്ള ഒരു പുതിയ വെറൈറ്റി സാരിയാണേ. ഇതാ കാണുന്നുണ്ടോ വീഡിയോയിൽ? നല്ല ഭംഗിയാണല്ലേ? വിത്ത് ടെസൽസോട് കൂടി വരുന്ന സാരിയാണ്. ടിഷ്യൂവിൽ ഗോൾഡൻ ജെറിയിൽ വരുന്ന സാരിയാണിത്. ബോഡിയിൽ ഇങ്ങനത്തെ താമര പൂവിൻ്റെ ഡിസൈൻ ഫുള്ളായിട്ടും വരും. വിത്ത് ഡെസൽസോട് വരുന്ന സാരിയാണ്. അതിൻ്റെ കളേഴ്സ് കാണിച്ചോളൂ. ഇതാ ഫുള്ള് അതിൻ്റെ കളേഴ്സാണേ. ഇതിൻ്റെ ബാക്കിലുണ്ട്. പിന്നെ അതിൽ തന്നെ സിൽവർ ജെറിയിൽ വരുന്ന സാരി. സിൽവർ ജെറിയിൽ ബോഡിയിൽ ഇങ്ങനത്തെ ഡബിൾ കളറിൽ പ്രിൻ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എന്താ ഇതിൻ്റെ ബാക്കിൽ കളേഴ്സ് ഉണ്ട്. പിന്നെ അടുത്തത് ഒരു item silver zari with golden zari. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അടുത്തൊരു ടിഷ്യൂവിൽ ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന സാരിയാണേ. ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം ഞാൻ കോട്ടൺ സാരിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഇതിലെല്ലാം കോട്ടൺ സാരിയിലും അവൈലബിൾ ആണ്. ഇതൊരു വെറൈറ്റി ഡിസൈൻ, നല്ല കളർ കോമ്പിനേഷൻ ആണല്ലേ? പിങ്കും പിങ്ക് വിത്ത് ഒരു ബോട്ടിൽ ഗ്രീൻ. ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണിത്. പിന്നെ ഇതാ ഇത് സിൽവർ ജെറിയിൽ വരുന്ന സാരി.
ഇത് നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. സിൽവർ ജെറിയിൽ ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. ഇതൊക്കെ അതിന്റെ വേറെ വേറെ ഡിസൈനാണിത്. പിന്നെ അടുത്തത് വരുന്നത് കോപ്പർ ജെറിയിൽ വരുന്ന സാരിയാണ്. കോപ്പർ ജെറി ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അതാ പുതിയൊരു ഐറ്റമാണ് വിഷു കളക്ഷനിൽ പുതിയൊരു ലേറ്റസ്റ്റായിട്ട് നമ്മൾ ചെയ്ത ഒരു ഡിസൈനാണ് താമരപ്പൂവിന്റെ ഡിസൈൻ. ടിഷ്യൂ സാരിയിൽ താമരപ്പൂവിന്റെ ഡിസൈൻ. പിന്നെ അതിൽ തന്നെ കഥകളിയുടെ സാരിയും വരുന്നുണ്ട്. പീക്കോക്കിന്റെ ഡിസൈൻ, ഇതാ പീക്കോക്ക് വിത്ത് ഒരു കൃഷ്ണന്റെ ഡിസൈൻ, ഇടവിട്ടുള്ള ഒരു രണ്ട് ഡിസൈനാണ് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രിൻ്റ് ഒന്നും വേണ്ട, നമുക്ക് കസവിൽ തന്നെ മതി എന്നുള്ളവർക്ക് ഇങ്ങനത്തെയും ചൂസ് ചെയ്യാം. ഇതാ ടെമ്പിളിൻ്റെ ഡിസൈനാണ് വരുന്നത്. ബോർഡറിലും ടെമ്പിളിൻ്റെ ഡിസൈൻ നമ്മൾ നെയ്തെടുത്തിരിക്കുകയാണിത്. ഇതിൽ പ്രിൻ്റൊന്നുമില്ല, കസവ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിൽ. ഇതാ പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ സിൽവർ ജെറിയിൽ വരുന്ന സാരിയാണ്. പിന്നെ ഇതാ ഒരു നല്ല ഭംഗിയാണല്ലേ കളറ്, ഒരു പിങ്കിലൊരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനായിട്ടാണ് വരുന്നത്. ഇതൊക്കെ അതിൻ്റെ ഡിസൈൻസാണ്, കളേഴ്സും വേറെയാണ്. പിന്നെ അടുത്തത് ഇതൊരു ഡിസൈൻ. അടുത്തത് ഇതൊരു ഡിസൈൻ. ഇത് ഞാൻ കോട്ടണിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ നമ്മൾ ടിഷ്യൂവിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തൊരു സാരി ഇതാ നേവി ബ്ലൂവിൽ വരുന്നൊരു ഐറ്റം. ബോഡിയിൽ ഇങ്ങനത്തെ പീക്കോക്കിൻ്റെ ഡിസൈൻ വരുമേ. ഇത് സിൽവർ ജെറിയിൽ വരുന്ന സാരി. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോ കോൾ വഴി കാണിക്കുന്നതാണ്, ഇല്ല ഫോട്ടോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അയക്കുന്നതാണ്. അടുത്തൊരു സാരി വരുന്നത് അപ്പോൾ വിഷു അടുത്താവാറായി. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ബുക്ക് ചെയ്തോളൂ. അടുത്തത് സിൽവർ ജെറിയിൽ വരുന്ന സാരി. പിന്നെ കളർ ജെറിയിൽ വരുന്ന ഒരു സാരിയാണിത്. ഇതാ സ്ട്രൈപ്സിൽ കളർ ജെറിയിൽ ബോഡിയിൽ ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡിജിറ്റലിൻ്റെ പ്രിൻ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നല്ലൊരു വെറൈറ്റി സാരിയാണേ. അതിൻ്റെ കാണിച്ചു കൊടുത്താ അവിടെ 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 കളേഴ്സ്. പിന്നെതാ പ്രിൻ്റൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഇതിങ്ങനെ ചൂസ് ചെയ്യാം. ഇതാ അതിൻ്റെ കളേഴ്സ്. അപ്പോൾ ഇത് മാത്രമല്ല കളക്ഷൻ. ഇതാ ഇത് ഫുള്ളും നമ്മുടെ സെറ്റ് സാരി, നമ്മുടെ കേരള സാരിയുടെ കളക്ഷനാണ് ഇത് ഫുള്ളും. നമ്മുടെ ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ റേറ്റ് ഇതിൽ പറയാൻ പറ്റില്ല. നമ്മുടെ ഹോൾസെയിൽ കടകളിലേക്കൊക്കെ നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ കുറേ ചേച്ചിമാർ റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് ഇഷ്യൂ ആവും. അതുകൊണ്ട് നമ്മൾ റേറ്റ് പറയുന്നില്ല. റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബാക്കി കുറേ ഉണ്ട് കേട്ടോ. എന്താ സാരീസ്, ഇതൊക്കെ അതിൻ്റെ കളക്ഷനാണ്, കേരള സാരിയുടെ കളക്ഷനാണ്. ഞാൻ ഏതൊക്കെ കാണിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിലാണ് എങ്ങനത്തെ ഡിസൈനിലാണ് വേണമെന്നുണ്ടെങ്കിലും മെസ്സേജ് ചെയ്ത് ഇട്ടാൽ മതി, നമ്മൾ കാണിക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.